ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്വദേശ് മെഗാ ദിനത്തോടനുബന്ധിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ചില ഉറപ്പായ ചോദ്യോത്തരങ്ങൾ പഠിച്ചാലോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മാത്രമല്ല, ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായി തരുന്ന ചോദ്യത്തിൻ്റെ ആൻസർ ആദ്യം കമൻറ്റ് ചെയ്യുന്നവരെ ഞാൻ പിൻ ചെയ്തു വെക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ എന്താണ്? ഉത്തരം വേവൽ പ്ലാൻ. ഭരണഘടന നിർമ്മിക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം MN Roy. ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉത്തരം സ്വരാജ് പാർട്ടി. ഭരണഘടന നിർമ്മാണ സഭയ്ക്ക് കാരണമായ കമ്മീഷൻ ഏതാണ്? ഉത്തരം ക്യാബിനറ്റ് കമ്മീഷൻ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ ദിവസം ഏത്? ഉത്തരം 1946 മാർച്ച് 24. ക്യാബിനറ്റ് മിഷൻ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 3. ക്യാബിനറ്റ് മിഷൻ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം പെത്തിക് ലോറൻസ്. ക്യാബിനറ്റ് മിഷനെ അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ഭരണഘടന നിർമ്മാണ സഭ രൂപീകൃതമായ ദിവസം ഏത്? ഉത്തരം 1946 ഡിസംബർ 6. ഭരണഘടന നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 389. സുപ്രീം കോടതിയാകാൻ ഒരാൾ എത്ര വർഷം ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം? ഉത്തരം 5. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് പാർലമെന്റിന് പുതിയ സംസ്ഥാനം രൂപീകരിക്കാൻ കഴിയുക? ഉത്തരം ആർട്ടിക്കിൾ 3. മന്ത്രിസഭയിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ആകെ മന്ത്രിമാരുടെ എണ്ണം കവിയാൻ പാടില്ല എത്ര ശതമാനത്തിൽ നിന്ന്? ഉത്തരം ലോക്സഭയിലെ ആകെ അംഗങ്ങളുടെ 15% നിന്ന്. പൊതുപണത്തിന്റെ സൂക്ഷിപ്പുകാരനായി കണക്കാക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം Controller and Auditor General of India. Article 356 പ്രകാരമുള്ള രാഷ്ട്രപതി ഭരണം സംസ്ഥാനത്ത് പരമാവധി കാലയളവിലേക്ക് സാധ്യതയുള്ള എത്ര മാസം? ഉത്തരം 6. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 39A പ്രതിപാദിക്കുന്നത് എന്താണ്? ഉത്തരം തുല്യനീതിയും സൗജന്യ നിയമ സഹായവും. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് മണി ബിൽ നൽകിയിരിക്കുന്നത്? ഉത്തരം ആർട്ടിക്കിൾ 110. സംസ്ഥാന നയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങളുടെയും അഭിലാഷങ്ങളെയും മാനിഫെസ്റ്റോ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം KC where. ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന വേദി എവിടെയാണ്? ഉത്തരം പാർലമെന്റ് സെൻട്രൽ ഹാൾ. ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 207. അതിൽ 9 വനിതകളാണുള്ളത്. ഇനി നിങ്ങൾക്കായി ഒരു ചോദ്യം. ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? ഇതാണ് ചോദ്യം. ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഇതിൻ്റെ ആൻസർ അറിയുന്നവർ മറക്കാതെ തന്നെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുമല്ലോ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.